ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രാവിലെ ഞാൻ പണി തുടങ്ങി കേട്ടോ. ഇന്ന് നമുക്ക് കുറേ മുളക് പൊടിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൊന്ത എല്ലാവരും കൂടി ഇറുക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനും ചേട്ടനും ഞാനും എല്ലാവരും കൂടി ഇരുന്ന് അത് ഇറുത്ത് സെറ്റാക്കി നമ്മൾ കൊണ്ടുപോയി പൊടിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണേ. മഴക്കാലം ആയതുകൊണ്ട് ഉണങ്ങാൻ കുറച്ച് പാടാണ്, എന്നാലും നമ്മളെല്ലാം സെറ്റാക്കി റെഡിയാക്കി എടുത്തു. പിന്നെ കുറച്ച് മാങ്ങയുണ്ടായിരുന്നേ, അപ്പോൾ അത് കുറച്ചൊന്ന് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അച്ചാറിടാനെല്ലാം അരിഞ്ഞു വെച്ച് നല്ല സൂപ്പർ അച്ചാറിട്ടു ഫ്രണ്ട്സ്. പിന്നെ നമ്മുടെ നത്തോലി മീൻ കുറച്ചുണ്ടായിരുന്നു, അതെല്ലാം കൂടെ മുളകും ഉപ്പും എല്ലാം കൂടെ പുരട്ടി നല്ല പോലെ വെച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടൊന്ന് പുരട്ടി എല്ലാം ഒന്ന് വറുത്തെടുത്തു. പിന്നെ കുറച്ച് ബാക്കിയുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം കൂടെ മാങ്ങയിട്ടൊന്ന് പറ്റിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാങ്ങയിട്ട് പറ്റിച്ച മീൻകറി നല്ല കിട്ടുമല്ലേ ഫ്രണ്ട്സ്. പിന്നെ നമ്മൾ ഈവനിങ് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഫ്രണ്ട്സ്. അപ്പം കുഞ്ഞാപ്പിയാണ് ഇന്ന് ചപ്പാത്തി പരത്തുന്നത്. അപ്പം കുഞ്ഞാപ്പിയാണെങ്കിൽ കിളികളോട് കഥകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചപ്പാത്തി പരത്തുന്നുണ്ട്. ചപ്പാത്തിയുടെ ഷേപ്പ് കണ്ടിട്ട് ആരും ഞെട്ടരുത് ഫ്രണ്ട്സ്. അവൾ അവൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ചപ്പാത്തി ഉണ്ടാക്കി തരുന്നുണ്ട്. നമ്മൾ ഷേപ്പൊന്നും നോക്കില്ല, അവളെല്ലാ ജോലിയിലും ഇതുകൂട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിനെല്ലാം ഞാൻ സപ്പോർട്ട് ചെയ്യാറാണ് പതിവ്. പിന്നെ നമ്മുടെ കാക്കക്കുട്ടി വന്നു. അപ്പോൾ അവൾക്ക് കുറച്ച് പക്കാവടയൊക്കെ കൊടുത്തു. എന്നും വരുന്ന നമ്മുടെ കാക്കയാണേ. അപ്പോൾ അവൾ അതെല്ലാം കഴിക്കുന്നു. അവളോടും കാര്യം പറയാൻ ഒരാൾ ഓടി കേട്ടോ ചപ്പാത്തി പരത്തലിനിടെ. പിന്നെ കുഞ്ഞാപ്പി മിമിക്രിക്കാരൊക്കെ ചെയ്യുന്നോട്ട് കാക്ക ഉണ്ടാക്കുന്ന ആ സൗണ്ടും ഒന്ന് അനുകരിച്ച് കാണിക്കുന്നുണ്ട്, ക്രാക്രോ ക്രാക്രോ എന്നൊക്കെ പറഞ്ഞിട്ട്. കാക്കയോട് സംസാരിച്ചതിന് ശേഷം അവൾ പിന്നെയും ചപ്പാത്തി പരത്താൻ പോയി. അപ്പം ചപ്പാത്തി ആ പുള്ളി പരത്തി തരും, പിന്നെ ഞാനത് ചുട്ടെടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ അവൾ വീണ്ടും പണി തുടങ്ങി. അതിൻ്റെ ഇടയിൽ കാര്യം പറച്ചിലും ഉണ്ട് കേട്ടോ. അങ്ങനെ ചപ്പാത്തി പരത്തി പരത്തി ലാസ്റ്റ് ഒരു ചപ്പാത്തി എന്തായാലും റെഡിയായി. പരത്തി പരത്തി ആദ്യമൊക്കെ ഷേപ്പൊക്കെ കുറച്ച് മോശമായെങ്കിലും പിന്നെ എല്ലാം റെഡിയായി. പിന്നെ ഒരു മുളക് ചമ്മന്തി ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പണ്ട് ഹോസ്റ്റലിൽ പഠിച്ചപ്പം ഇതുകൂട്ട് കറിയില്ലാത്ത സമയത്ത് ഉണ്ടാക്കുന്നതാണ്. സവാളയ്ക്കകത്ത് ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി ഉപ്പ്, ഇച്ചിരി വെളിച്ചെണ്ണ, ഒരു ഇച്ചിരി പുളിയും കൂടി ഇട്ട് നല്ല ഊക്കാച്ചി ചമ്മന്തിയെ.
ഞെരടി നല്ല കിടി.
പിന്നെ അപ്പോഴത്തേക്കും ചേട്ടൻ എല്ലാവർക്കും വേണ്ടി ചായ ഇട്ടു. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ ഒരു അതിഥി വന്നു ഫ്രണ്ട്സ്, ഒരു പ്രാവേ. എൻ്റെ ചിറകിന് എന്തോ ഒന്ന് പറ്റിയതായിട്ട് എനിക്ക് തോന്നി. ആളിങ്ങനെ ഒളിക്കുന്നുണ്ട്, പറക്കാൻ കഴിയാത്തതുകൊണ്ട് തോന്നി. അപ്പം എന്തായാലും കുറച്ച് ലവ് ബേർഡ്സിൻ്റെ തീനകൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ആ തീനയിലെ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പ്രാവിൻ്റെ പുറകെ കുഞ്ഞാപ്പി കൂടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു, മോനെ അതിനെ ഓടിക്കല്ലേ, അതിനൊന്നാമത് പറക്കാൻ വയ്യാന്ന് തോന്നുന്നു. അപ്പം നമ്മൾ അതിൻ്റെ പുറകെ പോയിട്ട് ലവ് ബേർഡ്സിൻ്റെ കുറച്ച് തിനയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പോൾ അത് തിന്ന് കുറച്ച് നമ്മൾ അടുത്തിരിക്കുന്ന കാരണം കുറച്ച് പേടിയുണ്ടായിരുന്നു, കുറച്ച് ദൂരം മാറി നിൽക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പയ്യെ അത് കഴിക്കാൻ വന്നിട്ട് കഴിക്കുകയും ചെയ്തു ഫ്രണ്ട്സ്. പിന്നെ കുറച്ച് ഒരു കരിക്കിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ കരിക്കിടാൻ പോയി. അങ്ങനെ കരിക്കിട്ടു ഫ്രണ്ട്സ്. പിന്നെ കുഞ്ഞാപ്പി കരിക്ക് വെട്ടുന്നതിൻ്റെ ശ്രദ്ധയിൽ ഇങ്ങനെ അവിടെ സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്കൊക്കെ കയറി ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്. കരിക്ക് വെട്ടുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കരിക്ക് എല്ലാം ഏകദേശം വെട്ടിയെടുക്കുന്നവർക്ക് എന്ത് ഭാഗ്യമാണ്.
നമ്മൾ നാട്ടിൻപുറത്ത് താമസിക്കുന്നു.
കരിക്ക് വേണ്ടപ്പം കരിക്ക് കുടിക്കാം, തേങ്ങ വേണ്ടപ്പം തേങ്ങ, അങ്ങനെ ഇഷ്ടം പോലെ അല്ലേ. വെളിയിലൊക്കെ താമസിക്കുന്നവർക്കാണ് ഇതിൻ്റെയൊക്കെ വിലയും ബുദ്ധിമുട്ടും ഒക്കെ അറിയാൻ സാധിക്കുന്നത്. അപ്പം നമ്മൾ ഇത് വെട്ടിയെടുത്ത് നല്ല അടിപൊളി കരിക്കായിരുന്നു. പക്ഷേ ഉൾക്കട്ടി കുറച്ച് കുറവായിരുന്നു. അപ്പം വൈകിട്ട് കുറച്ച് ചീനിയും മീൻകറിയൊക്കെ റെഡിയാക്കി വെച്ചു. മീൻ വറുത്തതും എല്ലാം റെഡിയാക്കി വെച്ചായിരുന്നു. പിന്നെ കുറച്ച് മുല്ലപ്പൂ കിട്ടിയായിരുന്നു. അത് ഞാൻ കുഞ്ഞാപ്പിക്കെല്ലാം കെട്ടി റെഡിയാക്കി കൊടുത്തു. വൈകിയായപ്പം പണ്ട് ഞാൻ അയലത്ത് വീട്ടിലൊക്കെ മുല്ലപ്പൂ ഉണ്ടെങ്കിൽ പോയി പറിച്ചെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. ഇപ്പം കുഞ്ഞാപ്പിക്കൊന്നും അങ്ങനെ പോകാനുള്ള സ്വാതന്ത്ര്യമോ അങ്ങനെയൊന്നും നമ്മൾ കൊടുക്കാറില്ല അയൽ അവിടെ ഇവിടെ ഒന്നും നമ്മൾ. കാരണം നമ്മൾ പണ്ട് നമ്മൾ ഫ്രീഡമായിട്ട് നടന്നുകൊണ്ട് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ നമ്മൾ വിടാൻ പോലും പറ്റില്ല, ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോകുമെന്നുള്ള പേടിയാണ് സത്യത്തിൽ. പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങളുടെ കൂടെ എപ്പോഴും ഒരാൾ വേണം. അപ്പോൾ അതുകൊണ്ട് ഞാനാണെങ്കിൽ അവളെ അങ്ങനെ തനിയെ എങ്ങും വിടാറില്ല. പിന്നെ ഈവനിങ് നമ്മളാണെങ്കിൽ പറമ്പിലൊക്കെ ഒന്ന് നടന്നു ഫ്രണ്ട്സ്, എല്ലായിടവും ഒന്ന് നടന്ന് കണ്ടു. എന്നിട്ട് തിരിച്ച് വന്നിട്ട് ഒരു തണ്ണിമത്തൻ്റെ തോട് കുറച്ചുണ്ടായിരുന്നു. അന്നേരം കുറച്ച് തോരനുണ്ടാക്കിയാലോ എന്നൊരു ഐഡിയ തോന്നി. അപ്പോൾ ആ തോട് കളയാതെ ഞാനതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് തേങ്ങ തിരുമ്മി എല്ലാം റെഡിയാക്കി അത് ചോപ്പറിലിട്ടൊന്ന് അരിഞ്ഞെടുത്തു. എന്നിട്ട് കിടുക്കാച്ചി ഒരു തണ്ണിമത്തൻ തോട് തോരനുണ്ടാക്കി. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.